ഞാനിവിടുത്തെ ഒരു വോട്ടറാണല്ലോ, ഈ മണ്ഡലം എൻ്റെ മണ്ഡലമല്ലേ, അപ്പോൾ അതുകൊണ്ട് വന്നതാ. പിന്നെ ഇപ്പം പ്രസംഗിക്കാൻ ക്ഷണിച്ചപ്പോൾ എന്തേലും പറയാതിരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് കൂടുതൽ കാര്യമൊന്നും ഞാൻ പറയണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. ജയിപ്പിച്ച 2016 നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവും. ആ 2016-ൽ ജോയിസ് ജോർജ് നടത്തിയ പ്രവർത്തനം പ്രിയമുള്ളവരെ, പിന്നീട് ഈ കഴിഞ്ഞ 5 വർഷക്കാലം ഇപ്പോഴത്തെ നിലവിലുള്ള MP ഒരു ചെറു വിരൽ പോലും നമുക്ക് വേണ്ടി അനക്കിയിട്ടില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ജോയിസ് ജോർജ് ഇടുക്കിക്കാർക്ക് വേണ്ടി, മലയോര ജനതയ്ക്ക് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ നടത്തിയ പോരാട്ടം, പ്രിയമുള്ളവരെ, ആ പോരാട്ടം തുടരാൻ ഈ തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തോടുകൂടി അദ്ദേഹത്തെ ജയിപ്പിക്കണമെന്ന് ഞാൻ ഈ അവസരത്തിൽ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് പാർലമെന്റിൽ കാട്ടുമൃഗങ്ങളെ പറ്റിയോ ഇവിടുത്തെ പ്രശ്നങ്ങളെ പറ്റിയോ ഒരു അക്ഷരം ഉരിയാടാത്ത ആള് തെരഞ്ഞെടുപ്പെടുത്തപ്പം ഇവിടെ വന്ന് മൂന്നാറിൽ വന്ന് ഉണ്ണാവൃതം ഇരുന്നു. ഉണ്ണാവൃതം ഇരുന്നത് രാത്രി ചാപ്പാട് കടിച്ചോണ്ടാണെന്നുള്ള മർമറിങ്ങൊക്കെ നടക്കുന്നുണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ, അദ്ദേഹം ചെയ്തൊരു പ്രവർത്തനമാണ്, സത്യമാണ്. ഞാൻ SP വിളിച്ച് പറഞ്ഞ്, കളക്ടറോടും പറഞ്ഞ്, അങ്ങനാണ് പുള്ളി ഇവിടുന്ന് ഉണ്ണാവൃതം നിർത്തി പോയത്. പുള്ളി പറഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എന്നോട് പറഞ്ഞ വേറെ ആളാ, പ്രമുഖനായ ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാവാണ്. പേര് ഞാൻ അദ്ദേഹത്തിന്റെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അതൊരു മര്യാദകേടാകും. അതുകൊണ്ടാണ് സത്യമായ കാര്യം ഇത്. അതുകൊണ്ട് ഇങ്ങനെ ഉണ്ണാവൃതം ഇരിക്കുക എന്നിട്ട് ഈ ഒരു സാഹചര്യം സൃഷ്ടിക്കാതിരിക്കണമെങ്കിൽ നമുക്ക് നമ്മളോടൊപ്പം നിന്ന് എന്നും എക്കാലവും പൊരുതിയിട്ടുള്ള ജോയിസ് ജോർജിനെ കഴിഞ്ഞ തവണ ചിഹ്നത്തിലല്ല സ്വതന്ത്രനായിരുന്നെങ്കിൽ ഇത്തവണ ഇതാ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ ചിഹ്നം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ അദ്ദേഹത്തെ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വോട്ട് ചെയ്ത് വിജയിപ്പിച്ച്.